എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോക്ക് എനിക്ക് കിട്ടിയ ഒരു മറുപടി ഇങ്ങനെയാണ്: മൂലയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്ന മൂലയ്ക്ക് ഇരിക്കുക എന്നല്ല, നീ നിന്റെ മതം നോക്കിയാൽ മതി കേട്ടോ, ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നീ നിന്റെ പണി നോക്കണം. സ്വാഭാവികമായിട്ടും എന്താണ് കാര്യം എന്ന് വിചാരിച്ചാൽ, ഞാനൊരു മതവിമർശനം എന്ന രീതിയിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. സത്യം ഞാൻ തന്നെ ഇട്ടത്. ആ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നഫീസുമ്മ എന്ന് പറയുന്ന ഉമ്മച്ചിയുണ്ട്. സ്വന്തം മകളോടൊപ്പം അവര് ഒരു ടൂറ് പോയി. കുളു മണാലി ടൂറാണ് പോയത്. അവിടെ പോയിട്ട് ആ മഞ്ഞിൽ ആ ഉമ്മച്ചങ്ങട്ട് തുള്ളിക്കളിച്ചു. അവരത് ഒരു വീഡിയോ ഇട്ടിട്ട് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു. അത് ഗംഭീര വൈറലായി. അന്ന് തന്നെ അതിന് താഴത്ത് അശ്ലീല കമന്റുകളൊക്കെ മറ്റും നിറഞ്ഞിരുന്നു. പക്ഷെ അത് ആ ഉമ്മച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ആ മകൾക്ക് പറ്റി. പക്ഷെ ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു കാന്തപുരം വിഭാഗത്തിന്റെ നേതാവ്, ഒരു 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 പ്രമുഖ പണ്ഡിതൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഗംഭീര പ്രസംഗം പ്രസംഗിച്ചു. ആ പ്രസംഗം സത്യം പറയാലോ ഒരു അശ്ലീല പ്രസംഗമാണ്. ആ സ്ത്രീയുടെ, നഫീസുമ്മയുടെ ഭർത്താവ് മരിച്ചു പോയിട്ടുണ്ട് 25 വർഷം മുമ്പ്. ആ 25 വർഷം മുമ്പ് മരിച്ചു പോയി എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് 25 വർഷം മുമ്പ് മരിച്ചുപോയ ഭർത്താവ് മരിച്ചുപോയ ഈ സ്ത്രീക്കൊക്കെ വെറുതെ വീട്ടില് ഈ എന്താ പറയാ മതഗ്രന്ഥവും വായിച്ചിരുന്നാ പോരെ, ഇവരൊക്കെ എന്തിനാ ടൂറ് പോകുന്നേ, ഇവർക്കൊക്കെ ടൂറ് പോകാൻ പാടുണ്ടോ എന്ന രീതിയിലായിരുന്നു ആ ഒരു നേതാവ് പ്രസംഗിച്ചത്. ഇപ്പോ ആ നേതാവിന് വേണ്ടത് സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായി കിട്ടുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാതെ കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടിയ ഒരു ഉത്തരം ഞാനിങ്ങനെ വായിക്കാം. അതിങ്ങനെയാണ് മി ബഷീർ ഷബീർ എന്ന് പറയുന്ന എഴുതിയിരിക്കുന്നത്: ഏതെങ്കിലും മൂലക്കിരുന്ന് ദിക്റും സലാത്തും ചൊല്ലുന്നതിന് പകരം ഇയാൾ എന്തിനാണാവോ റീൽസ് കാണാൻ പോകുന്നത്? മൈക്ക് കയ്യിൽ കിട്ടിയാൽ വഷളത്തരം വിളിച്ചു പറയുന്ന ഇജ്ജാതി വാണങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാൻ ഇത്തരം സദസ്സുകളിൽ ഒരാൾ പോലും ഉണ്ടാകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എന്ന് പറഞ്ഞിട്ടാണ് മി ഷബീർ എന്ന് പറയുന്ന ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള, ആ പേര് വെച്ച് നോക്കുമ്പോൾ ഒരു ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ആൾ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇതൊന്നുമല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതുകൊണ്ട് ഈ ഒരു ആ മനുഷ്യന്റെ ആ ഒരു പ്രസ്താവന കൊണ്ട് തകർക്കപ്പെടുന്നത്, ഒരു മനസമാധാനം തകർക്കപ്പെടുന്നത് ആ ഉമ്മച്ചിയുടെയും മകളുടേതാണ്. അതെന്തുകൊണ്ട് ഇത്തരം ആളുകളൊന്നും മനസ്സിലാക്കുന്നില്ല? ആ മകൾ ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്: ഭർത്താവ് നഷ്ടപ്പെട്ട സ്ത്രീക്ക് ലോകം കാണാൻ അവകാശമില്ലേ? കാന്തപുരം വിഭാഗ നേതാവിനോട് നഫീസുമ്മയുടെ മകൾ ചോദിച്ച ചോദ്യമാണ്. എന്തായാലും എല്ലാവർക്കും ഞാൻ ആ ഒരു മതത്തിൽ പെടാത്ത ഒരാളായതുകൊണ്ട്, ഞാനൊരു ഇസ്ലാം മതത്തിൽ പെടാത്ത ഒരാളായതുകൊണ്ട് എനിക്കിതൊന്നും പറയാൻ പാടില്ല എന്നാ പറയുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാനൊരു മതവിമർശനം എന്ന രീതിയിലല്ല, ഒരു മനുഷ്യ വിമർശനം എന്ന രീതിയിലാണ് ഞാൻ അതിനെടുക്കുന്നത്.
അത് ഏത് മതത്തിൽപ്പെട്ട നേതാവായിക്കോട്ടെ. നോക്കൂ, നമ്മുടെ ഭൂമിയിൽ വളരെ ചെറിയ ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾക്കൊക്കെ ജീവിതത്തിൽ ആഘോഷിക്കാൻ കിട്ടുന്ന നിമിഷങ്ങൾ ആഘോഷിക്കല്ലാതെ ആ സമയത്ത് വേദം വായിച്ചിട്ട് നാം നടക്കണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ നാളെ മറ്റന്നാളൊക്കെ നമ്മൾ മരിച്ചു പോകും, തീർച്ചയായിട്ടും മരിച്ചു പോകും. ഇപ്പൊ തന്നെ നമ്മൾ ശവക്കല്ലറയിൽ പോയി കിടക്കണോ? ഇപ്പൊ തന്നെ ആ ശവപ്പെട്ടി വാങ്ങിച്ചിട്ട് അതിന്റെ ഉള്ളിൽ പോയി കിടക്കണമെന്നുണ്ടോ? ഇല്ലെന്നേ. എന്ത് വിഡിത്താന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ ജീവിതത്തില് വളരെ കുറച്ച് സമയമെങ്കിലും ആഘോഷിക്കാൻ കിട്ടുമെങ്കിൽ, സന്തോഷിക്കാൻ കിട്ടുമെങ്കിൽ ആ നിമിഷത്തെ സന്തോഷിക്കണം. അത് ഈ ഉമ്മച്ചി പോയത് ഏതെങ്കിലും നാട്ടുകാരെ പിടിച്ചിട്ടല്ല, സ്വന്തം മകളോടൊപ്പമാണ് പോയത്. മകളും ഉമ്മയും കൂടി അവിടെ ഗംഭീരമായിട്ട് ആസ്വദിക്കുന്നു. എന്താണ് അത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മനുഷ്യന്റെ പക്ഷത്തു നിന്ന് ചിന്തിക്കാം. മതത്തെ വിട്ട് കളയുന്നേ, മതത്തെ വിട്ട് കളയൂ. മതത്തെ വിട്ട് കളഞ്ഞിട്ട് മനുഷ്യന്റെ പക്ഷത്തു നിന്ന് ആലോചിച്ചു നോക്കൂ. നമുക്ക് ഇത്തരക്കാരുകളായിട്ടുള്ള ആളുകൾക്ക് നമുക്ക് സ്വാതന്ത്ര്യം കൊടുക്കണ്ടേ? നമ്മൾ കൊടുക്കേണ്ട സാധനമല്ല, പക്ഷെ അവർക്ക് സ്വാതന്ത്ര്യം വേണ്ടേ? അവർക്ക് ടൂറ് പോകണ്ടേ? അവർ ആഘോഷിക്കണ്ടേ? അവർ മഞ്ഞിൽ കളിക്കട്ടെന്നേ. എന്താ ഒരു പ്രശ്നമുള്ളത്? മനുഷ്യന്മാരല്ലേ, ഗംഭീരമായിട്ട് ആഘോഷിച്ച് ജീവിക്കട്ടെ. എന്തായാലും ജിഫ്ന എന്നാണ് ആ മകളുടെ പേര്. ആ മകള് ഗംഭീരമായിട്ടുള്ളൊരു മറുപടി എഴുതിയിട്ടുണ്ട്. ഇത് കേൾക്കുക തന്നെ വേണം. യാത്രകൾ പുതിയ അനുഭവങ്ങൾ സമ്മാനിക്കുമെന്ന് പറയാറുണ്ട്. അതേപോലെ പരന്നു കിടക്കുന്ന പടച്ചോന്റെ സൃഷ്ടികൾ, പരന്നു കിടക്കുന്ന പടച്ചോന്റെ സൃഷ്ടികൾ കാണാനായി കഴിഞ്ഞ ഡിസംബറിൽ ഞാനും എൻ്റെ ഉമ്മയും അന്യ സംസ്ഥാനമായ ഈ ചെങ്ങാതിക്ക് സ്വന്തം പെരയിൽ അതിന്റെ അപ്പുറം മാത്രം കറങ്ങും നോക്കൂ. അന്യ സംസ്ഥാനക്ക് പോയതൊക്കെ വലിയ പ്രശ്നമാണ് ഈ ചെങ്ങാതിക്ക്. എന്തായാലും അന്യ സംസ്ഥാനമായ മഞ്ഞ് വീഴുന്ന മണാലിയിലേക്ക് പോയിരുന്നു. തീർത്തും ആനന്ദകരമായ യാത്രക്കിടയിൽ ആദ്യമായി മഞ്ഞു കണ്ട ആഹ്ലാദത്തിൽ നിഷ്കളങ്കയായ എൻ്റെ ഉമ്മച്ചി മഞ്ഞിൽ അത്യാഹ്ലാദത്തോടെ സന്തോഷിക്കുകയും അതൊരു റീലായി പുറത്തു വരികയുമുണ്ടായി. അതിന് പിന്നാലെയായി തെറി അഭിഷേകം, അടക്കം പറച്ചില് നിരവധി ഞങ്ങളിലേക്ക് എത്തിയപ്പോൾ ഉമ്മാനെ സമാധാനിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരാൻ എനിക്കന്ന് കഴിഞ്ഞിരുന്നു. എന്നാൽ അതൊരിക്കലും മതപരമായ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഗുരുതര പ്രശ്നമായി ചിത്രീകരിക്കപ്പെടുമെന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചിരുന്നില്ല. ഒരു പ്രമുഖ പണ്ഡിതൻ ഒരു പ്രഭാഷണത്തിലൂടെ തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണ്. സമാധാനമാണ് കാക്ഷിക്കുന്നതെങ്കിൽ ഇദ്ദേഹം തകർത്തത് ഒരു കുടുംബത്തിന്റെ സമാധാനമാണെന്ന് ആ ഒരു കൊച്ചു പെൺകുട്ടി പറയുന്നു. ആർക്ക് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണോ ആ ഉസ്താദ് അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. അതുമൂലം എൻ്റെ ഉമ്മാന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളതിന് സമാധാനം പറഞ്ഞേ തീരൂ. എനിക്കൊരു വിഭാഗത്തോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ല. അതേപോലെ ഞങ്ങൾ ശരിയും തെറ്റും ആരെയും ബോധിപ്പിക്കേണ്ടതുമില്ല. ആരോട് പ്രതികരിക്കാനോ മനസ്സിലാക്കി തരാനോ എനിക്ക് ഉദ്ദേശമില്ല. എന്നാൽ കൂടിയും ആ പ്രസംഗം കാരണം ഇന്ന് എൻ്റെ ഉമ്മയ്ക്ക് മരണ വീട്ടിൽ പോലും പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നിങ്ങൾ അതുകൊണ്ട് എന്ത് നേടി? ഗംഭീര ചോദ്യമാണ് കേട്ടോ. നിങ്ങൾ അതുകൊണ്ട് എന്ത് നേടി? അവരെ പിന്തുണയ്ക്കുന്നവർക്ക് അതുകൊണ്ട് എന്ത് കിട്ടി?
അതിൽ ആ ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്. 25 വർഷമായി ഭർത്താവ് മരണപ്പെട്ട വലിയുമാക്ക് ഏതെങ്കിലും മൂലക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിയാൽ പോരെ എന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരാമർശം നടത്തിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തേ ഒരു വിധവയ്ക്ക് ലോകം കാണാൻ വിലക്കുണ്ടോ? അല്ലെങ്കിൽ ലോകം പുരുഷനെ കാണാൻ വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ തന്നെ ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സ്വലാത്തൊന്നും ബാധകമല്ലെന്നാണോ? ഇബാദത്ത് പടച്ചനും പടപ്പും തമ്മിലാവില്ലേ? നിങ്ങൾക്ക് എന്തിനാ ഇത്ര ബേജാർ? എനിക്ക് ഇബാദത്ത് എന്തെന്ന് മനസ്സിലായില്ലേ? ആരെങ്കിലും അറിയെങ്കിലും എഴുതിയിരിക്കണേ. എനിക്ക് തോന്നുന്നത് ദൈവവുമായിട്ടൊരു ബന്ധമെന്നാണ് എനിക്ക് ഇതിൽ നിന്ന് വായിച്ചാൽ മനസ്സിലാവുന്നത്. എൻ്റെ ഉമ്മാന്റെ അമലുകളും നന്മകളും പടച്ച റബ്ബിനറിയുന്നിടത്തോളം പടപ്പായ നമ്മളതിൽ തല പുകയ്ക്കേണ്ടതുണ്ടോ? ഗംഭീരമായ ചോദ്യമാണ് കേട്ടോ, അസല് ചോദ്യം. ഇതാണ് തേച്ചൊട്ടിക്കുക എന്നുള്ളതിൻ്റെ ഒക്കെ ഒരു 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 വർത്തമാനം. ഉസ്താദ് പറഞ്ഞ പോലെ 10-24 കൊല്ലത്തോളം എൻ്റെ ഉമ്മ ജീവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തെ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എല്ലാ കൂലിവേലകളും ചെയ്തിട്ടുണ്ട്. താൻ പൂർണ്ണ ഗർഭിണിയായ ദിവസം, അതായത് എന്നെ പ്രസവിക്കുന്ന അന്ന് പോലും എൻ്റെ ഉമ്മ ഞങ്ങൾ വിശപ്പടക്കാൻ വീട് പണി നടക്കുന്ന സമയത്ത് പണിക്കാർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനുമായി എൻ്റെ ഉമ്മയ്ക്ക് പോവേണ്ടി വന്നിട്ടുണ്ട്. ഒരു സ്ത്രീ വിധേയമാകുമ്പോൾ അവൾ കടന്നു പോകുന്ന സാഹചര്യം ഈ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല. 3 പെൺമക്കളെയും കാഴ്ച നഷ്ടപ്പെട്ട് നടക്കാൻ കഴിയാത്ത ഉമ്മയെയും വൃദ്ധയായ ബാപ്പയെയും ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിച്ചെങ്കിലെന്നോർത്ത് വീടുകൾ തോറും കൈനീട്ടേണ്ടി വന്ന പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ആയുസ്സിന്റെ പകുതിയോളം കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച എൻ്റെ ഉമ്മ ഇന്നൊന്ന് ഒരു യാത്ര പോയതാണോ നിങ്ങൾ കണ്ട കൊടും പാപം? മനുഷ്യനായി തീരണം എൻ്റെ പൊന്നുസ്താദ്മാരെ. നിങ്ങൾ അനുകൂലിക്കുന്ന മനുഷ്യരെ ഇനി നിങ്ങളോടാണ്, ഇവരെ അനുകൂലിക്കുന്ന മനുഷ്യരെ ഇനി നിങ്ങളോടാണ്. പ്രയാസത്തിന്റെ പടുകുഴിയിൽ കൂപ്പുകുത്തിയപ്പോഴും തളരാതെ എൻ്റെ ഉമ്മ അന്ന് പിടിച്ചു നിന്നത് ഞങ്ങൾ മക്കളെ ഓർത്താണ്. കാരണം ഒരു മനുഷ്യൻ ശരിക്കും യത്തീമാവുന്നത് ഉപ്പ മരിക്കുമ്പോഴല്ല, അവന്റെ മാതാവിനെ നഷ്ടപ്പെടുമ്പോഴാണ്. ദുഃഖഭാരത്തിന്റെ അങ്ങേ തലക്കിൽ ആയുസ്സിന്റെ നല്ലൊരു ഭാഗവും നഷ്ടമായപ്പോൾ ഇന്നൊരു യാത്ര പോയതാണോ എൻ്റെ ഉമ്മ ചെയ്ത തെറ്റ്? ഈ പ്രതിസന്ധി ഘട്ടത്തിലും മറ്റൊന്നും പ്രതീക്ഷിക്കാതെ കൂടെ നിൽക്കുന്ന ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. ആ മനുഷ്യരോടാണ് നീ പറയാനുള്ളത് നന്ദിയുണ്ട് ഒരുപാട് എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് അവര് അവസാനിപ്പിക്കുന്നത്. നന്ദിയുണ്ട് പെങ്ങളെ, നീ പറഞ്ഞ ഉത്തരം അടിപൊളിയാണ്, പൊളിയാണ്, മനുഷ്യന് വേണ്ടിയിട്ടുള്ള ഉത്തരമാണ്. മനുഷ്യർക്കത് മനസ്സിലാവും. ബബായ്.